ഹരേ കൃഷ്ണ. Parthasaradhiyam-ത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. പൊന്നു ഗുരുവായൂരപ്പന്റെ ആ കുളത്തിന്റെ കാവൽക്കാരൻ ആരാണെന്നറിയാമോ? അതിനായി ഒരു കഥ കേൾക്കാം. ഒരിക്കൽ ഒരു വാരസ്യാർ, ഭർത്താവ് ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ട സുന്ദരിയായൊരു വിധവയായ വാരസ്യാർ, തന്റെ ഏകബന്ധു ഗുരുവായൂരപ്പനാണെന്ന് കരുതുന്ന ഒരു മഹാഭക്ത, ഭഗവാനാണ് എന്റെ ഭർത്താവ് എന്ന് കരുതി പൂച്ചൂടുകയും കണ്ണെഴുതുകയും എല്ലാവരോടും പുഞ്ചിരിച്ച് സംസാരിക്കുകയും ചെയ്യുന്നൊരു സാധു സ്ത്രീ കൃഷ്ണനാട്ടം കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരെ ഒരു ചെറുപ്പക്കാരൻ ശ്രദ്ധിക്കുകയും അടുത്തുപോയി ഇരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അദ്ദേഹം തന്റെ കണ്ണുകൾ കൊണ്ട് അവരുടെ അവരോടുള്ള ആ ഒരു ഇഷ്ടം അദ്ദേഹം അറിയിച്ചു. പണ്ടു നടന്നൊരു കഥയാണ് കേട്ടോ. അങ്ങനെ കൃഷ്ണനാട്ടം കളി കഴിഞ്ഞപ്പോൾ സമയം ഏതാണ്ട് രണ്ടു മണിയായി. ഇനി കുളിച്ച് നിർമാല്യം തൊഴാമെന്ന് കരുതി ആ വാരസ്യാർ എന്തു ചെയ്തുവെന്നോ, ഭഗവാന്റെ ആ കുളക്കടവിൽ ചെന്ന് വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റി കുളിക്കാനായി പുറപ്പെടുമ്പോൾ ഈയൊരു യുവാവ് വെള്ളത്തിലിറങ്ങി ഇവരെ പിടിക്കുവാൻ ഒരുങ്ങി. കടവിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഈ വാരസ്യാരാണെങ്കിൽ നിലവിളി കൂട്ടി ഉറക്കെ കരഞ്ഞു. മാനം മര്യാദയ്ക്ക് ജീവിക്കുന്ന എന്നെ അപമാനിക്കാൻ ശ്രമിക്കരുതേ എന്ന് പറഞ്ഞ് ഗുരുവായൂരപ്പനെ വിളിച്ച് ഈ വാരസ്യാർ കരഞ്ഞു. മാത്രമല്ല ഈ മഹതി പറഞ്ഞു, ഗുരുവായൂരപ്പന്റെ ഭക്തരെ വേദനിപ്പിച്ചാൽ, അവരെ അപമാനിച്ചാൽ ഭഗവാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു അവരോട്, നിങ്ങളെ കണ്ടത് മുതൽ നിങ്ങളോടൊത്ത് കഴിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇപ്പോൾ ഭഗവാൻ എന്റെ പ്രാർത്ഥന ചെവിക്കൊണ്ടു, അതുകൊണ്ട് ഞാൻ പിടിവിടില്ല എന്ന് അദ്ദേഹം ഈ മഹതിയോടായി പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, കഷ്ടം, നിങ്ങളൊരു ഭക്തനാണെന്നാണ് ഞാൻ കരുതിയത്. ഇവിടെ നിന്നും ദയവ് ചെയ്തു പോവൂ, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ തീർച്ചയായും ഇവിടെ നിന്നും പോയാൽ പരാതി കൊടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സ്ത്രീയെ വല്ലാതെ ദ്രോഹിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആ കുളത്തിന്റെ കാവൽക്കാരൻ അവിടെ എത്തിയത്. ആരാണ് സ്ത്രീകളുടെ കുളക്കടവിൽ നിങ്ങളുടെ അമ്മയോ പെങ്ങളോ കുളിക്കുമ്പോൾ ഒരുത്തനിങ്ങനെ പെരുമാറിയാൽ നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുമോ എന്ന് പറഞ്ഞ് ഈ വാരസ്യാരെ ദ്രോഹിച്ച അയാളുടെ കയ്യും പിടിച്ച് വലിച്ചു പുറത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് കുറേ ശകാരിച്ചു ആ കാവൽക്കാരൻ. തൊഴാൻ വരുന്നവർ ഭഗവാനെ തൊഴുതാൽ മതി, മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവിടെ തൽക്കാലം ഞാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കാവൽക്കാരന്റെ ആ ചീത്ത കേട്ടപ്പോൾ അദ്ദേഹം തലകുനിച്ച് നിന്നുപോയി. ആ സമയം വാരസ്യാർ കൃതാർത്ഥതയോടുകൂടി ഈ കാവൽക്കാരനെ നോക്കി. പക്ഷേ കാവൽക്കാരനായി വന്നത് ആരായിരുന്നു? ആ കാലങ്ങളിലൊന്നും കുളം കാവലിന് ആളെ നിയമിച്ചിരുന്നില്ല. പിന്നീടാണ് കാവൽക്കാരുണ്ടായത്. അപ്പോൾ ആ കാവൽക്കാരനായി വന്നത് ആരാണ്? സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്. ഒരിക്കലും തൻ്റെ ഭക്തർക്ക് ഒരാപത്ത് വരുന്നത് ഭഗവാൻ കണ്ടു നിൽക്കില്ല. അത്രമേൽ ഭക്തദാസനാണ് ഭഗവാൻ. എല്ലാവർക്കും പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ. വിളിച്ചാൽ വിളി കേൾക്കുന്ന ആ കാരുണ്യമൂർത്തിയുടെ അനുഗ്രഹം, സ്നേഹം എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.